ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പഴയ നിയമത്തിൽ അഹന്തയുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ്റെ പേര് ശൗൽ. ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവ്. അവൻ അഹങ്കരിച്ച് തന്നിഷ്ടപ്രകാരം നടന്നു. ശമൂവേൽ പ്രവാചകന്റെ വാക്കുകൾ അനുസരിച്ചില്ല. പ്രവാചകൻ കൊടുത്ത നിർദ്ദേശങ്ങൾ പാലിച്ചതുമില്ല. പ്രവാചകന്റെ തൈലപാത്രത്തിൽ നിന്ന് തൈലം തലമേൽ ഒഴുക്കി അഭിഷേകം പ്രാപിച്ചവനാണ് ശൗൽ. പക്ഷേ അവൻ അഹങ്കരിച്ചു. അതുമൂലം ദൈവം അവനെ രാജസ്ഥാനത്തു നിന്ന് നീക്കിക്കളഞ്ഞു. ശൗലിന് പറയാൻ പല ന്യായീകരണങ്ങളുമുണ്ടായിരുന്നു. ഒരിക്കൽ പ്രവാചകൻ ശൗലിനോട് പറഞ്ഞു, അമാലേക്യരെ മുഴുവൻ നശിപ്പിക്കുക, മൃഗങ്ങളെപ്പോലും ബാക്കി വെക്കരുത്. എന്നാൽ ശൗൽ ആ മൃഗങ്ങളിൽ നിന്ന് കൊഴുത്തതും മുഴുത്തതുമായ ആടുമാടുകളെ സൂക്ഷിച്ചു വെച്ചു. എന്തിന്? അവന് പറയുവാനുള്ള ന്യായം ദൈവത്തിന് നല്ല യാഗം കഴിക്കുന്നതിനു വേണ്ടി എന്നാണ്. ആരു കേട്ടാലും നല്ലതല്ലേ? എന്നാൽ ശമൂവേൽ പ്രവാചകൻ പറഞ്ഞു, നീ ചെയ്തത് ഭോഷത്വം. നീ ദൈവത്തിൻ്റെ വചനം അനുസരിക്കേണ്ടവനായിരുന്നു. അതിലെ വരും വരായ്കകൾ നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല. വചനം നീ അനുസരിക്കുക. അനുസരണം ബലിയേക്കാൾ യാഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. അഹന്ത വന്നതുമൂലം ശൗലിൽ നിന്ന് രാജസ്ഥാനം നീക്കപ്പെട്ടു. അഭിഷേകം നഷ്ടപ്പെട്ടു. ശുശ്രൂഷകളും പദവികളും നഷ്ടമായി. ഓർക്കുക, അധികാരമുള്ളവൻ അധികാരം ഉപയോഗിക്കരുത്. അതാണ് വിവേകം, വിനയം. കുരിശിൽ മരണത്തോളം താണവനായ ക്രിസ്തുവാണ് നമുക്ക് മാതൃക. ഒന്ന് പത്രോസ് അഞ്ച് അഞ്ച്. ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.